Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കവർ ഗിഫ്റ്റ് ബോക്സ് തരാറുണ്ടല്ലോ, അതിൽ ഗ്ലാസ് അതുപോലെ ബൗളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ വരുന്ന പരസ്യങ്ങൾ എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ള ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ബൗളും അതുപോലെ തന്നെ രണ്ട് ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. നമ്മളുടെ രണ്ട് ടിപ്പുണ്ട്. നമ്മളുടെ ഒരു ടിപ്പ് നമ്മളിരുന്ന് ഫ്ലോപ്പ് ആയിട്ടുണ്ട്, മറ്റേ ടിപ്പ് നമ്മളുടെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ മുഴുവൻ കണ്ടാലേ നമ്മളുടെ ടിപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്കിതൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മളുടെ സുർക്ക, അതുപോലെ തന്നെ സോഡാപ്പൊടി, നമ്മളുടെ കോൾഗേറ്റ്, ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ ഉള്ള ബൗളിലൊക്കെ ഉള്ള പരസ്യങ്ങൾ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ നമുക്കിത് മൂന്നും വെച്ചിട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്തൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ കോൾഗേറ്റ് ഏതാണേലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് സുർക്ക ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ നമ്മളുടെ ലിക്വിഡ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമുക്കിത് ഇതിലുള്ള ഗ്ലാസ്സിലുള്ള പരസ്യം റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മളിത് ജസ്റ്റ് നമ്മളുടെ ലിക്വിഡിൽ മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ഉരച്ച് കഴുകി കൊടുക്കുക. ഇനി നമ്മളിത് കുറച്ച് ടൈം ഇതൊന്നിങ്ങനെ തേച്ചിട്ട് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ളതും അങ്ങനെ ചെയ്തെടുക്കാം. നമ്മളുടെ ബൗളിലും ഗ്ലാസ്സിലൊക്കെ നമ്മളിത് തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഇതൊന്ന് നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ കറ പിടിച്ച ഗ്ലാസ് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഈ ലിക്വിഡ് തന്നെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഉരച്ച് കഴുകാം. അപ്പോൾ ഞാനിതാ ഇത് നമ്മളുടെ ഗ്ലാസ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്, ഉരച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം.
അപ്പോൾ നമ്മളുടെ ഗ്ലാസ് ഇതാ നല്ല ഗ്ലേസിങ് വന്നിട്ടുണ്ട്. നമ്മളുടെ ബൗളിൻ്റെ അതേ പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരമണിക്കൂർ ടൈം നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡിൽ നമ്മളുടെ ബൗളിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇട്ട് വെക്കല്ല, നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് കൈയൊന്ന് വെച്ചിങ്ങനെ മായ്ച്ച് നോക്കിയപ്പോൾ ഇത് റിമൂവ് ആവുന്നില്ല. അപ്പോൾ നമുക്ക് വേറെ ടിപ്പുണ്ട്, അതും കൂടി ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ അതാ ഇത് കഴുകി കളഞ്ഞിട്ടുണ്ട്. ഒരു ലെറ്റർ ഇതുമെന്ന് മായന് പോയിട്ടില്ല. ഇതാ ഇതിൽ ഫാമിലിന്ന് അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേറെ ടിപ്പും കൂടി ഉണ്ട്, അതും കൂടി ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു ബൗളിൽ നമ്മൾ നമ്മളുടെ പാത്രങ്ങൾ താഴാൻ മാത്രമുള്ള കുറച്ച് സുർക്ക എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഈ ബൗളിലുള്ള ഈ ഫാമിലി എന്നുള്ള ലെറ്റർ റിമൂവ് ചെയ്യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബൗള് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു 5 മിനിറ്റ് ടൈം നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതുപോലെ ഇങ്ങനെ രണ്ട് ബൗളും ഞാനിതിങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു 5 മിനിറ്റ് ടൈം വരെ നമ്മളുടെ രണ്ട് ബൗളും അതുപോലെ തന്നെ ഒരു ഗ്ലാസും ഈ സുർക്കയിലോട്ട് താഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് വരെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളുടെ ബൗളിൻ്റെയും ഗ്ലാസിൻ്റെയും അവസ്ഥ എന്താണെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളുടെ ഗ്ലാസ് ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് കൈയൊന്ന് വെച്ച്, അപ്പോൾ നമ്മളുടെ ഗ്ലാസ്സിലുള്ള നമ്മുടെ പരസ്യമൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ കുറച്ച് എഴുത്തും കൂടി ഇതിലുണ്ട്. അപ്പോൾ നമുക്കിതൊന്നും കൂടി സുർക്കിൽ താഴ്ത്തി വെക്കാം. അപ്പോൾ നമ്മളുടെ ബൗളും കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മളുടെ ഫാമിലി എന്ന് എഴുതിയത് മുഴുവനായിട്ടും റിമൂവ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അടുത്ത ബൗളും എടുത്തിട്ടുണ്ട്. ഇതിലിതാ ഫാമിലിന്ന് കറക്റ്റായിട്ട് കാണുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ രണ്ട് ബൗളിലുള്ള പരസ്യങ്ങളും നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിൽ കുറച്ച് കാണാനുണ്ട്. അപ്പോൾ അത് കുറച്ച് ടൈമും കൂടി നമുക്ക് സുർക്കിലായിട്ട് താഴ്ത്തി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ താഴ്ത്തി വെച്ചിട്ടുള്ള ഗ്ലാസ്സിലെ നമ്മളുടെ പരസ്യവും റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് പരസ്യമില്ലാതാവുമ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നമുക്കിതിനകത്ത് വെച്ച് കൊടുക്കാം. അതുപോലെ ഒരു ഗ്ലാസ് ചായക്ക് നമുക്ക് പരസ്യമില്ലാതെ കൊടുക്കുമ്പോൾ ഒരു റാഹത്തല്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഏതായാലും ചെയ്യല്ലേ, ഡെയിലി യൂസ് ചെയ്തിരുന്ന ഗ്ലാസ്സുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ പരസ്യം റിമൂവ് ആക്കിയിട്ടുള്ള രണ്ട് ബൗളും അതുപോലെ ഒരു ഗ്ലാസും ആ ലിക്വിഡ് വെച്ചിട്ട് തന്നെ നമ്മൾ നമ്മളുടെ ഗ്ലാസും നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.